ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നിഷാച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോറിയാൻഡർ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒന്നര കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു എട്ട് എട്ടോളം പച്ചമുളക്, ഒരു തക്കാളി, രണ്ട് സവാള, ഒരു ഏഴെട്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില. ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മല്ലിയിലയാണ്. മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതിൻ്റെ കൂടെ തന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇനി നമ്മുടെ മെയിൻ താരമായ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പിലാണ് ചിക്കൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പം നല്ലപോലെ അരച്ചെടുക്കാൻ നോക്കണം കേട്ടോ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം ഫ്രിഡ്ജിൽ വെക്കാം. നമുക്ക് ഈ സമയം കൊണ്ട് സവാളയും തക്കാളിയും അരിഞ്ഞെടുക്കാം. സവാള നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ ചിക്കൻ വറുക്കാനായിട്ട് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ആയി വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി ഫ്രൈ ആക്കേണ്ടതില്ല. ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്ക് വറുത്തെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് സവാള വഴറ്റാനായിട്ട് ഞാൻ എടുക്കുന്നത്. സവാള ഒന്ന് ബ്രൗൺ നിറമാവുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ അരച്ചതിൻ്റെ അരപ്പിലെ വെള്ളമാണ്. അതുണ്ടെങ്കിൽ അത് അതും മതിയാവും. ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചാൽ നമുക്ക് ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ആ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് ചിക്കനിൽ മിക്സ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ Coriander chicken roast ready ആയിട്ടുണ്ട്. കാണാനും കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.